ഹായ്, നമസ്കാരം കേട്ടോ എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു അടിപൊളി ഒരു കിടിലം ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കുണിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ മാറിയിട്ടും അതുപോലെ തന്നെ നമ്മളെ കേന്ദ്ര സർവകലാശാല അടുത്ത് നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ മാറിയിട്ടുള്ള നമ്മളെ പെരിയാട്ടടുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ എൻ്റെ പുറകിൽ എൻ്റെ ഈ സൈഡിൽ കാണുന്ന ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം, നല്ല ലെവൽ പ്ലോട്ട്, നമുക്ക് വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ പറ്റുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഫുള്ളായുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ, അപ്പോൾ നമുക്കത് തുടങ്ങിയാലോ?
തുടങ്ങുക. അപ്പൊ നമ്മളെ സ്ഥലം ഇവിടുന്നാണ് തുടങ്ങണത് കേട്ടോ. അപ്പൊ നമ്മളെ നമ്മളെ പെരിയ അല്ല
നമ്മളെ കാസർഗോഡ് ജില്ലയിലെ പെരിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും ആറ് കിലോമീറ്റർ അകലത്തിലാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. ടാറിംഗ് റോഡാണ്.
ടാറിങ് റോഡാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. പിന്നെ നമ്മളെ കുണിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ അവിടുന്ന് അതുപോലെ കേന്ദ്ര സർവകലാശാലേന്റെ അവിടുന്നൊക്കെ ഏകദേശം ആറ് കിലോമീറ്റർ ദൂരെ ഈ ഒരു പ്ലോട്ടിക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ടാറിങ് റോഡിന്റെ സൈഡിൽ തന്നെയാണ് നമ്മളെ സ്ഥലം വരുന്നത്. കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റും ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇതാക്കണത് നമ്മളെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
പിന്നെ നമ്മളെ റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് മീറ്ററിൻ്റെ അടുത്ത് നമുക്ക് റോഡ് ഫ്രണ്ടേജ് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് പ്ലോട്ടായിട്ട് തിരിച്ചിട്ട് വീടൊക്കെ വെക്കാൻ പറ്റുന്ന പാകത്തിൽ കൊടുക്കാനും പിന്നെ ചെറിയ ക്വാർട്ടേഴ്സുകളൊക്കെ പണിയാനൊക്കെ പറ്റുന്ന നല്ല കിടിലം പ്ലോട്ടാണ്. നമുക്ക് ഫ്രണ്ടേജ് നമുക്ക് ഇവിടുന്ന് തുടങ്ങിയിട്ട് നമുക്ക്
നമ്മളെ വണ്ടി നിൽക്കുന്നതിന്റെ അവിടം വരെയാണ് അതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. നമുക്ക് അവിടുന്ന് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇത് അടുത്ത് വീടുകളൊക്കെ വരുന്നതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കട്ടെ. നമുക്ക് വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയ നല്ല നിരപ്പായ നല്ല അടിപൊളി അടിപൊളി പ്ലോട്ടാണ് കേട്ടോ.
പിന്നെ നമ്മൾ കാസർഗോഡ് ജില്ലയിലെ പ്രശസ്തമായ പള്ളിയായ മാലിക് ദിനാർ പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു
ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ സ്ഥലം നല്ല ഹലുവാ കഷ്ണന്മാർക്ക് നമുക്ക് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ എടുക്കട്ടോ. പ്ലോട്ട് പ്ലോട്ടാക്കി ഇങ്ങനെ കൊടുക്കാനൊക്കെ പറ്റിയ നല്ല കിടിലൻ സ്ഥലമാണ്. നോക്കിയാൽ നിങ്ങൾ ടാറിങ് റോഡിന്റെ സൈഡിൽ തന്നെ. അപ്പൊ നമ്മളെ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് ഇപ്പൊ അവിടുന്ന് തുടങ്ങിയിട്ട് ഇതാ ഈ പോസ്റ്റിന്റെ ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. ഏകദേശം മുപ്പത് മീറ്റർ ദൂരമാണ് ഇപ്പൊ പറഞ്ഞല്ലോ. അപ്പൊ ഇതാക്കണ ഇതിനകത്ത് ഇപ്പൊ ഒരു ബോർവെല്ലൊക്കെ വരുന്നുണ്ട്. വെള്ളമൊക്കെ ഇഷ്ടം പോലുള്ളതാണ്, നല്ല വറ്റാത്ത വെള്ളമുള്ളതാണ്.
കുടിവെള്ളത്തിന്റെ സൗകര്യത്തിന് ഇപ്പോൾ ഒരു ബോർവെൽ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന്റെ സൗകര്യ വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയയാണ്. പിന്നെ കണ്ടില്ല, നമുക്ക് അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഏത് വണ്ടി വാഹനം വേണമെന്നുണ്ടെങ്കിലും ലോറി സൈറ്റാണ് കേട്ടോ നമ്മളെ ഈ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ. ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് എത്തുകയും ചെയ്യും.
ഇനിയിപ്പോ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത അയൽവാസികളൊക്കെ ഒരുപാടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എന്തെങ്കിലും ഓടിച്ചെന്ന് അങ്ങനെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയൽവാസികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. എടാ നമ്മൾ ഈ ഒരു പ്ലോട്ടിക്ക് ഉണ്ടല്ലോ, നമ്മളെ കാഞ്ഞങ്ങാടിന്ന് ഏകദേശം ഇങ്ങോട്ട് പതിനഞ്ച് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ.
ആ. ആ.
ഏഹ് അതേമാതിരിക്ക് നമുക്ക് കാസർഗോഡ് പോകാനുണ്ട്. കാസർഗോഡിന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്.
ഉം.
ഏഹ് അതുപോലെ കണ്ണൂർ എയർപോർട്ടേക്ക് ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ഏകദേശം നൂറ് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്.
ആ.
ഉം അത്യാവശ്യം ടൗണുകളും കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മളെ മംഗ മംഗലാപുരം എയർപോർട്ടേക്ക് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്.
എൺപത്.
ആ എൺപത് കിലോമീറ്റർ.
ഉം.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ വിശേഷങ്ങളും സൗകര്യങ്ങളൊക്കെ കേട്ടോ.
ഉം.
നിങ്ങൾക്കൊക്കെ വരാനൊക്കെ സൗകര്യത്തിനുള്ള എയർപോർട്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് കാഞ്ഞങ്ങാട് വന്നാലാണെങ്കിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ.
അപ്പൊ ഈ സ്ഥലത്തിന്റെ ഉം, ഇവിടെ ബാക്ക് സൈഡിലാണ് ഞാൻ നിക്കണേ. അപ്പൊ ഇവിടെ ഒരു വീടുണ്ട്.
ബാക്ക് സൈഡിലുള്ള ഒരു വ്യൂ കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ അതാണ് നമ്മളെ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ.
നല്ല നിരപ്പായ സ്ഥലമുണ്ട്. പിന്നെ ഇത് അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. നല്ല വീടൊക്കെ ഒരു വീടൊക്കെ വെച്ച് താമസിക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അയൽവാസികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അത് നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അങ്ങനത്തെ വേറെ കച്ചറ അങ്ങനത്തെ സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ നമുക്ക് കറണ്ടിന്റെ കണക്ഷൻ എടുക്കാനൊക്കെ അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സൈഡ് ഇതാണ് കമ്പിവേലിയൊക്കെ ഇട്ട് തിരിച്ചിട്ടുണ്ട് നമ്മളെ നമ്മളെ പ്ലോട്ട്. പിന്നെ അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ വിശദമായിട്ട് നമുക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? സ്ഥലം രസമില്ലേ? മൊത്തം നാൽപ്പത് സെന്റ് സ്ഥലമാണ്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ പെരിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും ആറ് കിലോമീറ്റർ അകലത്തിലാട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പൊ ഈ ഒരു സ്ഥലത്തിന് ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയോ ചോദിക്കുന്നത്? സെന്റിന് അറുപതിനായിരം രൂപ ചോദിക്കും. അതും ചെറിയ രീതിയിൽ ആ അറുപതിനായിരം രൂപ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടമൊക്കെ ആകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബായ്.